അങ്ങ് U P എനിക്ക് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടാ. സാധാരണ നമ്മുടെ നാട്ടിലെ പെട്ടിയിൽ അല്ലെങ്കിൽ നാട്ടിലത്തെ കവറിലുണ്ടായാലും എന്തെങ്കിലും ബീഫ്, പൊട്ടുന്ന അപ്പം, അച്ചാറ് അങ്ങനെയൊക്കെയല്ലേ. നമുക്കിനി യു പിയിലെ പെട്ടിയിൽ എന്തുണ്ട് ഉണ്ടാക്കി നോക്കിയാലോ? യു പിക്കാർ എന്താന്ന് ഈ നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരുന്നത്? തെറ്റിപ്പോയി, നാട്ടിലേക്കല്ല ദുബൈയിൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ എന്താന്ന് കൊണ്ടുവരുന്നത് നമുക്ക് കണ്ടാലോ. ഫസ്റ്റ് തന്നെ എനിക്ക് ഇതാ ഈ ഒരു ബോക്സിലൊരു സാധനമായിട്ടാണ് കിട്ടീനി. കാണുമ്പോൾ നല്ല ഇടിയിറച്ചി പോലൊക്കെ ഇല്ലേ, എന്നാൽ ഇതൊന്നല്ല കേട്ടാ, നല്ല എരിവും പുളിവല്ലിൽ ഒരു ഭയങ്കര എന്ത് പറയല് സ്ട്രോങ്ങിലൊരു സാധനം കേട്ടാ. കഞ്ഞിയൊക്കെ കുടിക്കുന്നവർക്കില്ലേ ഇതൊരു സ്പൂണ് കിട്ടിയാൽ മതി, നല്ല പാങ്ങിൽ കഞ്ഞി കുടിക്കുക, നല്ല വയററിഞ്ഞുകൊണ്ട് തന്നെ. നല്ല ചെറുനാരങ്ങയും വറ്റൽമുളക് മറ്റേ ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ക്രഷ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു അടിപൊളി സാധനം. ഈ ഡബ്ബ തുറക്കുമ്പോൾ നല്ലൊരു മണാട്ടം ഉണ്ടായിനി. എന്തോ ഒരു ടേസ്റ്റ് കിട്ടാ, ഭയങ്കര സ്ട്രോങ് ടേസ്റ്റ്, ഇങ്ങനെ എന്ത് പറയല്, നല്ല അടിപൊളി സാധനം. ചോറിന് കറിയൊക്കെ ഇല്ലാത്തപ്പോഴല്ലേ ഇടയ്ക്ക് ഇതൊക്കെ സൈഡാക്കിയിട്ട് കഴിക്കാട്ടാ, അത്രക്കും നല്ല അടിപൊളി സാധനമായിട്ടാ ഉണ്ടായിനി. ഇത് ആടത്തെ ഒരു തരം അച്ചാറാണ്. നമ്മ മാങ്ങ അങ്ങനെയൊക്കെ അച്ചാറിടുന്നില്ലേ, ഇത് അതുപോലത്തെ വേറൊരു തരം അച്ചാറാണ് കേട്ടോ അടുത്ത. ഇനി നമുക്ക് അടുത്തത് എന്തെന്ന് നോക്കിയാൽ ഇതിലേക്ക് ഇവരധികം ഇല്ലേ യു പിക്കാർ വരുമ്പം കൊണ്ടുവരൽ പേടയാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ പേടയാണുണ്ടായിനി. സാധാരണ പേടയിലും ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ലല്ലോ, പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ഇല്ലേ ഈ ഒരു പേട ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, പുറത്ത് വെച്ചത് അത് പോവും. അത്രക്കും വില മടി എന്തത് വില വില ആ എന്തെങ്കിലും ആയിട്ട് അത്രക്കും നല്ല പൈസൻ്റെ പേടയാണ് കേട്ടോ. സംഭവം നല്ല പാലിങ്ങനെ ഉരുക്കി ഉരുക്കി ഉരുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കിയെടുത്ത സാധനമാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായി ഇങ്ങനെ. പക്ഷേ കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കാൻ പറ്റും. വെച്ചാൽ അത്രക്കും എന്ത് പറയല്, ഇങ്ങനെ മസ്തായിപ്പോന്നെല്ലാം പറയില്ല, അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ. സാധാ പേടയല്ല, നല്ല വില പിടി ആ വില പിടിപ്പില്ല പേടയാട്ടോ ഉണ്ടായിനി. ഇത് പുറത്ത് വെച്ചാൽ മോശം, എന്തായാലും ഉള്ളിൽ വെക്കണം എന്ന് പറഞ്ഞു ഫ്രിഡ്ജിൻ്റെ. അങ്ങനെ എനിക്ക് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് വേഗം പോയിട്ട്. ഇനി നമുക്ക് അടുത്ത് നോക്കിയാലോ എന്താണെന്ന്. ഇങ്ങനെ സാധനം കൊണ്ടുവരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിട്ട്, നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതായിക്കോട്ടെ, പക്ഷെ നമ്മളെ കണക്ക് കൂട്ടിയിട്ട് നമുക്ക് എന്നിട്ട് സാധനം കൊണ്ടുവരുന്ന നമുക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇനി നമ്മൾ നമ്മളെ സ്വന്തം സോനാ പപ്പടി, ഇതെല്ലാവർക്കും അറിയുന്നതന്നെയല്ലേ. ഇതൊന്നും നല്ല പൊട്ടിക്കാത്ത പാക്കായിട്ടുണ്ടായിനി. ചെറിയ സൈസ് ഒന്നല്ല, നല്ല അത്യാവശ്യം വലിയ സൈസായിട്ടാണ് ഉണ്ടായത്. ഇത് ഏത് ഫ്ലേവർ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പൊ ഉള്ളു പൊട്ടിച്ച് നോക്കിയില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കിയത് മാത്രമാണ്. ഇവരെ എന്തേന്നറിയില്ല, ആര് യു പിക്കാർ വരുമ്പം ഇതുപോലത്തെ പേട, പുല്ലുട്ടായി, നമ്മ പുല്ലുട്ടായി എന്നാ പറയുക, പിന്നെ സോനാ പാപ്പിടി, ഇതൊക്കെയാണ് കൊണ്ടുവരുന്നത്. നമ്മളെ നാട്ടിൽ ഇങ്ങനെയല്ലല്ലോ. പിന്നെ അവർക്ക് ഫേവറേറ്റ് അലുവയില്ലേ, നമ്മളെ കളറിലെ അലുവ, അങ്ങനത്തെയൊക്കെയാണ് അവർ നമ്മ വരുമ്പം പറയല്, നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവരണമെന്ന്.
ഞാനിത് പൊട്ടിക്കാൻ നിന്നിട്ട് നോമ്പല്ലേ, അധികം സ്വീറ്റ്സാണ് ഉള്ളത്. അപ്പം എല്ലാം പൊട്ടിച്ചിട്ട് വെറുതെ കളയുന്നതിന് കുറേ എന്താ പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ മാറ്റി വെച്ച്. ഇനിയും അടുത്തതൊരു പേടൻ്റെ ബോക്സാണ് കാണുന്നത്. എന്തെന്ന് നമുക്ക് നോക്കി നോക്കാം. നല്ലോണം നെയ്യൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. മറ്റേ ബോക്സിൻ്റെ കളറൊക്കെ കാണുന്നില്ലേ, നല്ലോണം നെയ്യെല്ലാം പിടിച്ചിട്ടുണ്ടായി. ഈ ഒരു സാധനമില്ലേ കാണുമ്പം ഞാൻ വിചാരിച്ചു നമ്മളെ കേക്കെല്ലാം ഇല്ലേ, കേക്കപ്പം അതുപോലെയായിട്ട് ഉണ്ടായിനി. ഇങ്ങനെ ഭയങ്കരമായിട്ട് മധുരമോ ഇങ്ങനെ സീറിറ്റുന്ന പോലത്തെ മധുരമല്ല, പക്ഷേ കഴിച്ച് നോക്കുമ്പോൾ ഇല്ലേ എന്ത് പറയല്, നമ്മളെ കാജയില്ലേ, ആ കാജൻ്റെയും കേക്കിൻ്റെയും ഒരു മിക്സ് ടേസ്റ്റായിട്ടുണ്ടായിനി. ഇതിങ്ങനെ ഒരു മടുപ്പില്ലാതെ കഴിക്കാം. നേരത്തെ പറഞ്ഞ പേട ഞാൻ പറഞ്ഞില്ലേ, കഷ്ണം നമുക്ക് കഴിക്കാൻ പറ്റും, ഓവറായിട്ട് ഇങ്ങനെ ആയിപ്പോവും, മധുരമല്ലേ. ഇതെനിക്ക് ആ ഒരു ടേസ്റ്റാണ്ടായിനി. കേക്കും മറ്റേ കാജയൊക്കെ മിക്സായിട്ട് വരുന്നൊരു കേക്ക്, ഒരു ക്രിസ്പി അല്ല എന്നാലും സോഫ്റ്റും അല്ല, ആ ഒരു ടൈപ്പാട്ടോ ഇതുണ്ടായത്. നല്ല പാണ്ടായിനി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ കൊട്ടയിലാണ് കേട്ടോ ഉള്ളത്. അത് നമുക്ക് കൊട്ടയിൽ എന്ത് നോക്കി നോക്കാം. കാണുമ്പില്ലേ എന്തോന്നറിയില്ല, ഒരു വെള്ള എള്ളൊക്കെ ഇട്ടിട്ടുണ്ടായ ഒരു സാധനം. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടാ. ഞാൻ എനിക്കിത് തിന്നോക്കി, അപ്പം എനിക്ക് ടേസ്റ്റ് കിട്ടി. ഇതൊരു നമ്മളാ വെല്ലം ഇല്ലത്, ആ വെല്ലത്തിൻ്റെ ഒരു ടേസ്റ്റ്. സംഭവം എന്തെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. ഒരു സ്വീറ്റായിട്ട് കഴിക്കുക. ഇവർക്ക് എന്താ ഇങ്ങനെ സ്വീറ്റിൻ്റെ ഭ്രാന്തോന്ന് തോന്നുന്നു കേട്ടോ. ഈ യു പി ബോംബെ ഇവർക്കൊക്കെ ഫുൾ ഇവർ വരുമ്പോൾ ഇങ്ങനത്തെ സ്വീറ്റ്സ് മാത്രമേ കൊണ്ടുവരൂ. പിന്നെ നല്ല കറുത്ത കൊട്ടയിലാട്ടോ ഒന്നുണ്ടായി. നമ്മുടെ നാട്ടിൽ നിന്ന് ഇറച്ചി അതൊക്കെ വാങ്ങുമ്പോണ്ടാകുന്ന കുറേ കാലം യു എയിൽ ഇങ്ങനത്തെ കറുത്ത കൊട്ട കാണലേ ഇല്ല. നല്ല അത്രക്ക് നല്ല ബ്ലാക്ക് കൊട്ട വന്നിട്ടുണ്ടായി. സംഭവം എന്നും മിച്ചറോന്ന് തോന്നുന്നു പുറത്ത് നോക്കുമ്പം. നല്ലോണം ഉറപ്പിൽ ടൈറ്റാക്കി കെട്ടിയോണ്ട് തന്നെ ഇല്ലേ കുറച്ച് പണിയുണ്ടായി, കെട്ടയക്കാൻ എങ്ങനെയും പറ്റുന്നില്ല. എന്നിട്ട് എന്താക്കി കത്രിയോട് കട്ട് ചെയ്തിട്ട് കളഞ്ഞിട്ടാ. സംഭവം നോക്കുമ്പോൾ എന്ത് നമ്മളെ മിച്ചറില്ലേ അതാണ് കേട്ടാ. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ മിച്ചറിൻ്റെ ഷേപ്പ് ഉണ്ടാ ഒരു നമ്മളെ ഇങ്ങനെ ഉണ്ട ഉണ്ട പോലത്തെ ടൈപ്പല്ലേ, ഇങ്ങനത്തെ ടൈപ്പ്. ടേസ്റ്റൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മൾ സാധാ മിച്ചറിനായിട്ട് ഉണ്ടായിനി. എന്നാൽ ഓക്കെ, ഇത്രയും സാധനം കൊണ്ടുവന്നതിന് thanks ഉണ്ട് കേട്ടാ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ. നെഗറ്റീവ് കമൻറ്റ് വന്നാൽ എനിക്ക് പ്രശ്നമില്ല, എന്തെങ്കിലും കമൻറ്റ് ബോക്സിലൊന്ന് നിറയട്ട്. എന്നാൽ ഓക്കെ.